ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കേക്കാണിത്. പിന്നെ നമുക്കിത് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ നല്ല രുചിയാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഞാനിതിന് വേണ്ടി നല്ലതുപോലെ പഴുത്തിട്ടുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. വലിയ മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒരു മാങ്ങ മതിയാവും. ചെറിയ മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മാങ്ങ വേണ്ടി വരും. ചെറുതായി മുറിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്തിട്ടുള്ള റവയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു നാല് ഏലക്കായുടെ സീഡ്സ് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതിന് വേണ്ടി ബ്രൗൺ ഷുഗറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബ്രൗൺ ഷുഗർ കാൽ കപ്പ് അളവിൽ പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മാമ്പഴമാണ്. മാമ്പഴം നന്നായിട്ട് തരികളൊന്നുമില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. തിളപ്പിച്ചാറിയ അര കപ്പ് അളവിലുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് കുറച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ആദ്യമേ തന്നെ അരക്കപ്പ് അളവിൽ ഫുള്ളായിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്കിത് മിക്സാക്കി എടുക്കണം. ഇനി ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. സ്പൂണ് കൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് അരക്കപ്പ് പാലാണ് ഒഴിച്ച് കൊടുത്തിരുന്നത്. കൂടുതൽ തിക്കായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞു.
ഇനി നമുക്കൊരു കേക്ക് ടിൻ എടുക്കാം. കേക്ക് ടിന്നിൻ്റെ ഉള്ളിലായിട്ട് അര ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തു. പാത്രത്തിൻ്റെ ഉള്ളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ നെയ്യ് തടവി കൊടുക്കാം. ഇതേപോലത്തെ ഒരു കേക്ക് ടിൻ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അതിലും ഇതേപോലെ തന്നെ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് കേക്കിൻ്റെ ബാറ്റർ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം പാത്രം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കാം. രണ്ട് മൂന്ന് തവണ തട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് ജീരകമിഠായി ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നടുവിലായിട്ട് കുറച്ച് പിസ്തയും കൂടി വെക്കുന്നുണ്ട്. നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നത് ആവിയിലാണ്. ആവിയിൽ വേവിച്ചെടുത്തൊരു പലഹാരമാണിത്. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു, അതിൻ്റെ മുകളിലായിട്ട് ഹോളുള്ളൊരു തട്ട് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ കേക്ക് ടിന്ന് ഇറക്കി വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. തീ ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ കേക്കിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കേക്ക് വേവുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തെടുത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പാത്രത്തിൻ്റെ സൈഡിൽ നിന്നായിട്ടെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. കേക്ക് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നമുക്കിത് തിരിച്ച് വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മാമ്പഴം കൊണ്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു കേക്ക് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാം. കേക്ക് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. വളരെ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.